നമസ്കാരം. Rahul Mamkootathil MLA-ക്കെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങളിൽ പരാതിക്കാരെ കണ്ടെത്താനാവാതെ പോലീസ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് മേധാവി H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അടിയന്തര യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. DYSP Shaji S, Sagar, Vinoj എന്നിവരുൾപ്പെട്ട പ്രത്യേക സംഘത്തിൽ വനിതാ ഉദ്യോഗസ്ഥരും സൈബർ വിദഗ്ധരും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ഔദ്യോഗികമായിട്ടൊരു പരാതി പോലും ലഭിച്ചിട്ടില്ലാത്ത ഒരു കേസിൽ ഒരു MLA-ക്കെതിരെ ഇത്രയും ശക്തമായ നീക്കങ്ങൾ നടത്താൻ സർക്കാർ തയ്യാറായതിനെതിരെ വ്യാപകമായിട്ടുള്ള വിമർശനം ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. ആരോപണങ്ങളിൽ കുരുക്കുമുറുക്കാനുള്ള സർക്കാർ നിർദ്ദേശമാണ് ഈ അന്വേഷണത്തിന് പിന്നിലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ചൂണ്ടിക്കാട്ടുന്നു. നേരത്തെ അന്വേഷണ ചുമതലയേറ്റ ഒരു ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയ സമ്മർദ്ദം കാരണം പിന്മാറിയതായിട്ടും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തുടർന്ന് മണിക്കൂറുകൾക്കകം തന്നെ ക്രൈംബ്രാഞ്ച് DYSP ഷാജിയെ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് നിയമിച്ചത് സർക്കാരിൻ്റെ ഈ വിഷയത്തിലുള്ള തിടുക്കം അത് വ്യക്തമാക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിന് പിന്നാലെ ആരോപണം ഉന്നയിച്ച 6 പേരിൽ നിന്നും മൊഴിയെടുക്കാനായിട്ട് അന്വേഷണ സംഘം തീരുമാനിച്ചു. തെളിവുകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇവർക്ക് നോട്ടീസ് നൽകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ ആരോപണങ്ങൾ ഉന്നയിച്ചവർ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ഒക്കെ തന്നെ വെളിപ്പെടുത്തലുകൾ നടത്തുകയല്ലാതെ ഇതുവരെ പോലീസിൽ ഔദ്യോഗികമായിട്ട് പരാതി നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പോലീസിന് വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്ന് നിയമവിദഗ്ധർ പോലും അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. സ്വപ്ന സുരേഷ് നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് DGPക്ക് ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ്. കോൺഗ്രസ് നേതാവും പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിട്ടുള്ള M മുനീറാണ് ഇത് സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ലൈംഗിക ആരോപണങ്ങളിൽ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ പോലീസ് സ്വമേധയാ കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ മുൻപ് ഇടതു നേതാക്കൾക്കെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളെ ഇപ്പോൾ കുത്തിപ്പൊക്കുന്നത്. ലൈംഗിക ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദ സന്ദേശങ്ങളും അതോടൊപ്പം തന്നെ മെസ്സേജുകളും സ്ക്രീൻഷോട്ടുകളും ഒക്കെ തന്നെ പുറത്തു വന്നിരുന്നു. പരാതിയുമായി ആരും മുന്നോട്ട് വന്നിട്ടില്ലെങ്കിലും പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സമാനമായിട്ടുള്ള ആരോപണങ്ങൾ നേരത്തെ ഇടത് നേതാക്കൾക്കെതിരെ ഉണ്ടായിട്ടുണ്ടെന്നും അപ്പോൾ പോലീസ് കേസെടുത്തില്ല എന്നും ആരോപിച്ച് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെട്ട സ്വപ്ന സുരേഷ് 2022 ചാനലുകളിലൂടെ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ലൈംഗിക അതിക്രമത്തിനുള്ള ശ്രമമുണ്ടായെന്നും മോശപ്പെട്ട രീതിയിലുള്ള സന്ദേശങ്ങൾ അദ്ദേഹം അയച്ചിരുന്നുവെന്നുമാണ് അന്ന് സ്വപ്ന വെളിപ്പെടുത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മുൻ മന്ത്രിക്കെതിരെ കേസെടുക്കണമെന്നാണ് മുനീർ DGPക്ക് അയച്ച കത്തിൽ ആവശ്യപ്പെടുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം കേരളത്തിലെ പൊതുസമൂഹം, പ്രത്യേകിച്ച് സ്ത്രീ സമൂഹം ഇത്തരം ഇരവാദങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ കണ്ടുവരുന്നത്. കോടതികളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം ഇത്തരം തട്ടിപ്പ് കേസുകളിൽ നിന്ന് പിന്മാറാൻ പലരെയും പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ആരോപണം ഉന്നയിച്ചവരെ തേടിപ്പിടിച്ച് മൊഴിയെടുക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ പോലീസ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നീക്കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും സമൂഹത്തിന് മുന്നിൽ ഇപ്പോൾ നാണം കെടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.